കൊക്കോയുടെ വില ആയിരവും കടന്ന് കുതിക്കുമ്പോൾ വിലവർധനയുടെ ഗുണഫലം അനുഭവിക്കാൻ കഴിയാതെ കർഷകർ. വില തകർച്ച മൂലം കൃഷി ഉപേക്ഷിച്ച് കൊക്കോ വെട്ടിമാറ്റിയവരാണ് കർഷകരിൽ ഏറെയും. വിദേശ രാജ്യങ്ങളിൽ കൊക്കോയുടെ ഉൽപ്പാദനം കുറഞ്ഞതാണ് വിലവർധനയ്ക്ക് കാരണമായത്.
കൊക്കോയുടെ വില ആയിരം രൂപയും കടന്ന് കുതിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ വില തകർച്ചയെ തുടർന്ന് കർഷകർ വെട്ടിക്കളഞ്ഞ കൊക്കോയ്ക്ക് ഇപ്പോൾ വില ഉയർന്നപ്പോൾ കർഷകരുടെ കയ്യിൽ സ്റ്റോക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. ആഗോളതലത്തിൽ കൊക്കോ ക്ഷാമം രൂക്ഷമായതാണ് വില ഉയരാൻ കാരണമായത്. ചോക്ലേറ്റ് നിർമ്മാണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വിഭവമെന്ന നിലയ്ക്ക് ഏത് വിലയ്ക്കും കൊക്കോ ശേഖരിക്കാൻ ബഹിരാഷ്ട്ര കമ്പനികൾ വില ഉയർത്തി സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊക്കോയ്ക്ക് ഇപ്പോൾ ഡിമാൻഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൃഷിക്കാരെ സംബന്ധിച്ച് വളരെ തൃപ്തികരമായ വില കിട്ടുന്നുണ്ട്. അതിന് കാരണം ഈ ഈ കൊക്കോ കൊണ്ടുണ്ടാകുന്ന ചോക്ലേറ്റ്, ആ ചോക്ലേറ്റ് അതിന്റെ ഡിമാൻഡ് വീടുകളിലൊക്കെ പഴയതിനേക്കാൾ കൂടുതലുണ്ടായിട്ടുണ്ട്. നാട്ടിൽ നമ്മുടെ നാട്ടിൻപുറത്തുള്ള വീടുകളിലാണെങ്കിലും ഉള്ള നമ്മുടെ സ്ത്രീകളൊക്കെ ഇതിനോട് താല്പര്യം കാണിക്കുന്ന കാരണം ഇത് കൂടുതൽ അവർ ഉപയോഗത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കൂടുതലായിട്ട് വീടുകളിൽ പേസ്ട്രീസ് ഉണ്ടാക്കുന്നത്, പുഡിങ് ഉണ്ടാക്കുന്നത്, ഇതിനൊക്കെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് കൊക്കോ അല്ല ചോക്ലേറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഈ ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ കൊക്കോ പൊടിച്ച് അത് ശരിയായ രീതിയിൽ ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ടാണ് കൊക്കോ ഉണക്കി പൊടിച്ച് എടുക്കുന്നത്. ആ പൊടിക്കാണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്.
ഇരുന്നൂറ് ഇരുന്നൂറ്റി അറുപത് നിരക്കിൽ നിന്ന കൊക്കോയുടെ വിലയാണ് ആയിരത്തി ഇരുപത് വരെ ഉയർന്നിരിക്കുന്നത്. കേരളത്തിൽ ഹൈറേഞ്ചിലാണ് ഏറ്റവും കൂടുതൽ കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഉൽപ്പാദനക്കുറവും വന്യമൃഗശല്യവും ഹൈറേഞ്ചിലെ കർഷകർക്കും പ്രതിസന്ധിയാവുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വില വർദ്ധിച്ചതോടെ വീണ്ടും കൊക്കോ പരിപാലനത്തിലേക്ക് തിരിയുകയാണ് കർഷകർ. അന്താരാഷ്ട്ര തലത്തിൽ കൊക്കോയുടെ ലഭ്യത കുറയുന്ന സാഹചര്യത്തിൽ ഇനിയും വിലവർധന ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Starvision news, Pala.